ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ റുക്സാന. ഒരുപാട് പുതിയ മോഡൽ പിന്നെയും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. ലാർജ് ഡബിൾ എക്സ് എൽ കേട്ടോ. ഇത് പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. സൈസ് ലാർജ് മുതൽ ഡബിൾ എക്സ് എൽ വരെ. അടുത്തത് വരുന്നത് ആയിരത്തി നാനൂറ്റി അമ്പത് പ്ലസ് ഷിപ്പാണ്. സൈസ് വരുന്നത് സ്മാൾ മുതൽ ഫോർ എക്സൽ വരെയാണ്. ഫാബ്രിക് റിങ്കിളാണ്. അടുത്തത് വരുന്നത് പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ഷിപ്പ്. സൈസ് വരുന്നത് സ്മാൾ മുതൽ ഫോർ എക്സൽ വരെ. ഫാബ്രിക് വരുന്നത് സ്റ്റാർ ജോർജറ്റിലാണ്. അടുത്ത പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ്. ഫാബ്രിക് വരുന്നത് ക്രഷിലാണ്. സൈസ് വരുന്നത് എക്സസ് മുതൽ ഫോർ എക്സൽ വരെ. ഇവരിത് എത്രയും പെട്ടെന്ന് ബുക്കിംഗ് ചെയ്യണം കേട്ടോ. വേഗം സ്റ്റോക്ക് ഔട്ടായി പോകുന്നതാണ് ഇവരെ ഈ ഡ്രസ്സ്. അതുകൊണ്ട് പെട്ടെന്ന് ബുക്കിംഗ് ചെയ്യുക. സൈസ് വരുന്നത് സ്മാൾ മുതൽ എക്സൽ വരെയാണ്. അതുപോലെ പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ്. ഫാബ്രിക് വരുന്നത് സ്റ്റാർ ജോർജറ്റിലാണ് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് ബുക്കിംഗ് ചെയ്യണേ, സ്റ്റോക്ക് ഔട്ടായി പോകും പെട്ടെന്ന്. അടുത്തത് എക്സസ് മുതൽ ഫോർ എക്സൽ വരെ ഫോർ എക്സൽ വരെ ഉണ്ട്. പിന്നെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ്, കോട്ടൺ ആണ് കേട്ടോ. അടുത്തത് അബായാണ്, നിത ക്ലോത്താണ്. സൈസ് വരുന്നത് അമ്പത്തിരണ്ട് മുതൽ അറുപത് വരെ സൈസ് വരുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ് പ്ലസ് ഷിപ്പാണ്. അടുത്തത് സെമി സിൽക്കിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി അമ്പത് പ്ലസ് ഷിപ്പ്. ഇതിന്റെ സൈസ് വരുന്നത് എക്സസ് മുതൽ ഡബിൾ എക്സൽ വരെയാണ്. കോട്ടൺ ആണ്. സൈസ് വരുന്നത് സ്മാൾ മുതൽ ഡബിൾ എക്സൽ വരെയാണ്. അതുപോലെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ്. അടുത്തത് സൈസ് വരുന്നത് സ്മാൾ മുതൽ ഫോർ എക്സൽ വരെയുണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പാണ്. ഫാബ്രിക് വരുന്നത് റിങ്കിൾ റയോണിലാണ് കേട്ടോ. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. സൈസ് ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ. ഇതിലേതെങ്കിലും ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ടും സൈസും എടുത്തിട്ട് വാട്സപ്പിൽ വന്ന് ചോദിക്കുക. ഗൂഗിൾ പേ ആണ് കേട്ടോ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലേ.